ഓണം വരെയാണ്. സദ്യ ഉണ്ണുക എന്ന് പറയുന്നത് ഓണവുമായി ബന്ധപ്പെട്ട് വളരെ വിശേഷമുള്ള ഒരു സംഗതി തന്നെയാണ്. ഇവിടെ ഒരു 12 തൊടുകറികളും പിന്നെ 3 പായസവും ചേർത്ത ഒരു സദ്യ നമുക്കൊന്ന് ഉണ്ടു നോക്കാം. കേരളത്തിലെ തന്നെ എല്ലാ ഭാഗത്തും ഓരോ ഡിസ്ട്രിക്റ്റിലും ആഹാരം കഴിക്കുന്നതിന് വ്യത്യസ്തമായ രീതികളുണ്ടല്ലോ. ഇവിടെ നമ്മുടെ തിരുവനന്തപുരംകാരുടെ ഒരു രീതിയാണ് ദേ ഈ കാണുന്നത്. ഓരോ ഉരുളയായിട്ട് കറികളിൽ മിക്സ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി അങ്ങ് വിഴുങ്ങുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയല്ലേ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നാം മെയ് മറന്ന് ഇടികൂടാൻ നിൽക്കുന്നത് ക്യൂവിൽ. ഇപ്പോൾ ഈ കാഴ്ച നടക്കുന്നത് വേറൊന്നിനും വേണ്ടിയല്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു മല കയറാൻ പോകണം. ഏതെന്നറിയണ്ടേ? തിരുവനന്തപുരത്ത് പോത്തൻകോടിനടുത്ത് ഒരു വെള്ളാണിക്കൽ എന്ന് പറയുന്ന ഒരു വലിയ പാറയുണ്ട്. ശരിക്കും മല എന്ന് തന്നെയാണ് വിളിക്കുന്നത്. വെള്ളാണിക്കൽ മലമുകൾ എന്ന് പറയുന്നത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമൊന്നും അത്രയധികം വിപുലമായി നടക്കുന്നില്ല എങ്കിൽ കൂടി ധാരാളം ആൾക്കാരവിടെ വരികയും സ്വദേശികളും പുറത്തുനിന്ന് വരുന്നവരും ഒക്കെ ആയിട്ട് അല്ലറ ചില്ലറ കശവിശയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോകണം. അതിനു വേണ്ടിയിട്ടാണ് സദ്യ ദേ ഇങ്ങനെ ധൃതിയായി കഴിക്കുന്നത്. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ആ മല കയറാൻ ആരോഗ്യം വേണം. എന്തായാലും ഈ കഴിക്കുന്ന സംഗതികളൊക്കെ പെരുമ്പാമ്പ് മരത്തിൻ്റെ വേരിൽ കിടന്ന് ചുറ്റുന്ന മാതിരി ആ മല കയറുമ്പോൾ ദഹിച്ചു പോകും എന്നാണ് വിശ്വാസം. അങ്ങനെ നമ്മൾ ഈ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബാക്കി അങ്ങോട്ട് വയ്ക്കാറുണ്ട് ഇല്ലേ? പായസവും പഴവും ഒക്കെ ചേർത്ത് കഴിച്ചതിന് ശേഷം അവസാനം നമ്മൾ വീണ്ടും അത് പരിഗണിക്കുന്നതാണ്. കളയുമെന്ന് ആരും വിചാരിക്കണ്ട. ആദ്യം അട, പിന്നെ കടല. കടലയ്ക്ക് നല്ല ബ്രൗൺ നിറമുണ്ട് അല്ലേ? ഒത്തിരി മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് സംഭവം. ഇനി നോക്കൂ, രണ്ടിനം പായസം കഴിഞ്ഞപ്പോഴാണ് നേരത്തെ സാമ്പാറുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചോറെടുത്ത് നമ്മൾ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങുന്നത്. വലിയ ഉരുളകളായി ഉരുട്ടി വിഴുങ്ങുന്ന ഒരു രീതിയുണ്ട്. പിന്നെ ഞാൻ ഈ സൗകര്യാർത്ഥം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കുറച്ചുകൂടി ബാക്കി ചോറ് വച്ചിട്ടുണ്ട്. കാരണം ബോളി വന്നായിരുന്നു. ബോളിയും സേമിയ പായസമാണത്. അതുകൂടി ഞാൻ കഴിച്ചു. നല്ല മധുരവും ഒന്നാം തരം ടേസ്റ്റുമാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ എന്തായി, ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് അടപ്പിടൽ എന്ന് പറയുന്ന ചടങ്ങ്. ഇത്രയും നേരം കഴിച്ചതിന് ഒരു അടപ്പ് ഇടുന്ന ഒരു പ്രക്രിയയാണ് ഈ നടക്കുന്നത്. അതിന് ഇതാ രസം മേടിച്ചിട്ടുണ്ട്, മോര് മേടിച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെയാണോ കഴിക്കുന്നത്? ഇങ്ങനെയൊക്കെ സദ്യ കഴിക്കുന്നവരുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സദ്യ കഴിക്കുന്ന രീതിയൊക്കെ ഒന്ന് പറയണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടാവും, ഞാൻ ഈ കൂട്ടത്തിൽ വെള്ളം തൊട്ടിട്ടേയില്ല. അങ്ങനെ സദ്യയെല്ലാം കഴിച്ച് നമ്മൾ പറഞ്ഞ ആ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തി. ഇത് അതിൻ്റെ ഫുൾ വീഡിയോ അല്ല. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഒരു പൂർണ്ണമായ എപ്പിസോഡായിട്ട് അടുത്ത് ചെയ്യുന്നതാണ്. ഇത് ഒരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് കരുതിയാൽ മതി. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും സമയം ഏകദേശം ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. വലിയ വെയിലോ മഴയോ ഒന്നുമില്ലാത്ത ഒരു മിതോഷ്ണ കാലാവസ്ഥയായിരുന്നു ചെന്നെത്തുമ്പോൾ. പക്ഷേ ഇറങ്ങാൻ നേരത്ത് മഴ പെയ്തു കേട്ടോ. ഈ കാലാവസ്ഥ നമുക്ക് വളരെ അനുകൂലമായി തോന്നി. നല്ല കാറ്റും പിന്നെ ശാന്തമായ ഒരു പ്രകൃതിയും. അങ്ങ് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ സംസാരിക്കുന്നതും ഇൻട്രാക്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ.